പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആര് എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ കുഞ്ഞിനെ താൻ വിട്ടുതരില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് ഇപ്പോൾ പിങ്കി. മാത്രവുമല്ല, ഇതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാകും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന പിങ്കി ഇതേ തുടർന്ന് തൻ്റെ കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗൗതം എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇത് അനുവദിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് ഗൗതം തുറന്നു പറയുന്നു. പക്ഷേ ഗൗതമിൻ്റെ സമ്മതമൊന്നും തനിക്ക് വേണ്ട എന്ന് വ്യക്തമാക്കുന്ന പിങ്കി കോടതിയിൽ പോയി വരെ താൻ പ്രശ്നം നേരിടാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും കുഞ്ഞിനെ എന്തായാലും ഞാൻ നന്ദയ്ക്ക് വിട്ടു നൽകാൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനു വേണ്ടി ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞാലും അതെല്ലാം ഞാൻ നേരിടും. കാരണം ഇത് ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞാണ്. ആ കുഞ്ഞിനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അങ്ങനെ ഏതൊരമ്മയും ചെയ്യുകയുമില്ല എന്നും ഇനി കുഞ്ഞിനെ കാണണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പിങ്കി പറയുന്നതിൽ എന്ത് ന്യായമാണ് ഉള്ളത് എന്ന് ചോദിച്ചിരിക്കുകയാണ് നന്ദ. കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ വാശി ഇപ്പോൾ പിടിക്കുന്നത് ശരിയല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇത് എൻ്റെ ജീവിതമാണ്, എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിനോട് ഞാൻ എങ്ങനെ വേണമെങ്കിലും പെരുമാറും. ആ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ നിൽക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് നിങ്ങൾ വെറുതെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? നീയൊന്നും എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. പ്രസവിക്കാത്ത പെൺപിള്ളേരെ കാണുന്നത് തന്നെ അപലക്ഷണമാണ് എന്നാണ് പറയാറുള്ളത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നന്ദ ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗതമിനെ ചെന്ന് കാണുന്ന നന്ദ കുഞ്ഞിനെ എടുക്കാൻ പോലും തന്നെ പിങ്കി സമ്മതിക്കുന്നില്ല എന്ന് പറയുകയും എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ഗൗതം ആശ്വസിപ്പിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഞാൻ വരാമെന്നും അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. വീട്ടിലുള്ളവരെല്ലാം കുഞ്ഞിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കാണിച്ചതിനെ തുടർന്ന് ഗിരിജ പിങ്കിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്.
ഈ കുഞ്ഞാണ് ഇപ്പോൾ നിന്റെ പിടിവള്ളി. ഈ കുഞ്ഞിനെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാം നമ്മൾ പിടിച്ചടക്കും. നന്ദയെ ഇവിടെ നിന്നും പുറത്താക്കുക തന്നെ ചെയ്യും. നീയാണ് ഇനി ഈ വീട്ടിലെ രാജാവ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പിങ്കി അറിയാതെ കുഞ്ഞിനെ എടുക്കുന്നതിനുള്ള നീക്കവുമായി മുന്നിലേക്ക് നന്ദ പോവുകയാണ്. പിങ്കി ഇല്ലാത്ത സമയം നോക്കി റൂമിലേക്ക് വരുന്ന നന്ദ കുഞ്ഞിനെ എടുത്ത് താലോലിക്കുന്നു. പക്ഷേ ഈ കാഴ്ച കാണാൻ ഇടയാവുകയാണ് ഗിരിജ. ഇതോടെ ഗിരിജ പ്രതിഷേധവുമായി മുന്നിലേക്ക് വരുന്നു. എന്നാൽ ഗിരിജയോട് ഇത് എൻ്റെ കുഞ്ഞാണ് എന്ന് പറയുന്ന നന്ദ നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഏത് വഴിക്കാണ് നിന്റെ കുഞ്ഞെന്ന് ചോദിക്കുന്ന ഗിരിജ അതിന് എന്ത് തെളിവാണ് ഉള്ളത് എന്ന് പറയാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ വീണ്ടും അപമാനിതയായിരിക്കുകയാണ് നന്ദ. Do like, share and subscribe.